എടാ മോനെ രംഗം പൊളിച്ചു.
ഫഹദിന്റെ അഴിഞ്ഞാട്ടം ഒന്നും പറയില്ല.
ഒരു മോഹൻലാൽ മമ്മൂട്ടി പരിപാടിയൊക്കെ മാസ് പരിപാടി പോലെ നന്നായി വർക്കായിട്ടുണ്ട്.
രോമാഞ്ചത്തിലുള്ള ആളുടെ നല്ല കോമഡി ടൈമിംഗ് ഒക്കെ.
എന്റർടൈൻമെന്റ് പടം.
കൊള്ളാം, നല്ല പടം.
പിന്നെ രംഗണ്ണ അടിപൊളിയാണ്.
ഭയങ്കര ആവേശം.
അതിന്റെ ഷോ ആയിരുന്നു ഫുൾ.
സൈക്കോ പെർഫോമൻസ്, ഒരുപാട് ചിരിക്കാനുണ്ട്.
ഫഹദിന്റെ അഴിഞ്ഞാട്ടം ഒന്നും പറയില്ല, പൊളി സാധനം.
കൊള്ളാം, നല്ല പടം. ഫസ്റ്റ് ഹാഫ് ഒക്കെ അടിപൊളിയാണ്.
കൊള്ളാം, കുഴപ്പമില്ല.
ആവേശം സൂപ്പർ, അടിച്ച് പൊളിച്ച് കിട്ടില്ല പടം. എന്റർടൈൻമെന്റ് പടം. വിഷു റംസാനൊക്കെ അടിക്കാൻ അടിച്ച് പൊളിക്കാൻ പറ്റിയ പടം, കിട്ടില്ല പടം. ഫഹദിക്ക വേറെ ലെവൽ.
കൊള്ളാം, നല്ല പടം.
എടാ മോനെ രംഗം പൊളിച്ചു. പൊളിയാണ്.
പൊളി കിടിലാണ്. ഫഹദ് സൂപ്പറാണ്.
നല്ല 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 സിനിമ, നല്ല സിനിമ, നല്ല പടം, നല്ല മൂവി.
കുഴപ്പമില്ല.
ആ നല്ല പടമാണ്. നല്ലൊരു എന്റർടൈൻമെന്റ് എന്ന രീതി നോക്കി അത്രയും അടിപൊളി പടമാണ്. പിന്നെ രംഗണ്ണ അടിപൊളിയാണ്.
കൊള്ളാം, നല്ല സിനിമ. പൊളി പൊളി സാധനം.
നല്ല അടിപൊളി.
ഭയങ്കര ആവേശം.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ആ നന്നായിട്ടുണ്ട്.
ചെരുപ്പ് ചെരുപ്പ് വെർത്ത്. നല്ല പടം, അടിപൊളി.
അടിപൊളി ഫിലിം, അടിപൊളി.
കൊള്ളാം. ഫഹദ് ഫാസിൽ, ഫഹദ് ഫാസിൽ പൊളി, അടിപൊളി.
അടിപൊളി പടം. പടം കൊള്ളാം,
പടം കൊള്ളാം ചേട്ടാ, കൊള്ളാം.
അടിപൊളി അടിപൊളി. അടി അതിന്റെ ഷോ ആയിരുന്നു ഫുൾ. അടിപൊളി, നല്ല
സൈക്കോ പെർഫോമൻസ് അടിപൊളി, അടിപൊളി സിനിമ, അടിപൊളി സിനിമ. ഫസ്റ്റ് വാച്ചാണ്.
നല്ല പടം, നല്ല പടം, കൊള്ളാം കൊള്ളാം. അടിപൊളി പടം.
മാജിക്, ഒന്നും പറയാനില്ല, പൊളി പടം.
കിട്ടില്ല പടം, കിട്ടില്ല പടം. എല്ലാവരും വന്ന് കാണും, കിട്ടില്ല പടം.
അടിപൊളി, ഭയങ്കര അടിപൊളി. എങ്ങനെ ഒരുപാട് ചിരിക്കാനുണ്ട്. ആ ഫസ്റ്റ് ഹാഫ് ഭീകരമായിട്ട്. ആ ഭയങ്കര നന്നായിട്ടുണ്ട്. ഭയങ്കര ഹ്യൂമറസ് ആയിട്ടുള്ള പടമാണ്. Thank you.
It was okay.
അടിപൊളിയാണ്, അടിപൊളിയാണ്, സൂപ്പറാണ്. നല്ല എന്റർടൈനായിട്ട് അത് വെച്ചിട്ടുണ്ട് സാറ്. ഒരു മോഹൻലാൽ മമ്മൂട്ടി പരിപാടിയൊക്കെ മാസ് പരിപാടി പോലെ നന്നായി വർക്കായിട്ടുണ്ട്. ഹ്യൂമറൊക്കെ നന്നായി വർക്കായിട്ടുണ്ട്. എന്റർടൈനർ.
നല്ല പടം, നല്ല പടം.
അടിപൊളി, നല്ല സിനിമയായിരുന്നു. ആ അതെ, നല്ല ആക്ഷനൊക്കെ നന്നായിട്ടുണ്ട്. കോമഡി സിജിൻ്റെ സിജിൻ എന്നാണെന്ന് തോന്നുന്നത്, രോമാഞ്ചത്തിലുള്ള ആളുടെ നല്ല കോമഡി ടൈമിംഗ് ഒക്കെ ഫസ്റ്റ് ഫസ്റ്റിൽ നന്നായിട്ടുണ്ട്. Sushin Shyam ഇന്റെ മ്യൂസിക് നന്നായിട്ടുണ്ട്, ബി ജി എമ്മും കാര്യങ്ങളും ഒക്കെ.
Jithu Madhavan ന്റെ ഫഹദ് ഫാസിൽ ചിത്രം ആവേശം ഏറ്റവും ആവേശത്തോടു കൂടി മലയാളി പ്രേക്ഷകർ കാത്തിരുന്നൊരു സിനിമയാണ്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, രോമാഞ്ചം എന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്ക് ശേഷം ജിത്തു സംവിധാനം ചെയ്യുന്നൊരു സിനിമയാണ്. രണ്ട്, ഫഹദ് ഫാസിലിൻ്റെ സ്ക്രീൻ പ്രസൻസ് ആ ട്രെയിലർ ഇങ്ങോട്ട് വന്നപ്പോൾ ഉണ്ടല്ലോ എൻ്റെ സാറേ, ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റൂല എന്ന് പറയുന്ന അവസ്ഥയായിരുന്നു. പൊളിച്ചടുക്കി ഗംഭീര സിനിമ. ഇത് ഒരു ഒരു എന്റർടൈൻമെൻറ്റ് എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, അതിൻ്റെയൊക്കെ എക്സ്ട്രീം ലെവലിലേക്ക് ഫഹദ് ഫാസിൽ അഴിഞ്ഞാടിയിരിക്കുകയാണ് എന്ന് പറയാതെ വയ്യ. അതിപ്പോൾ കോമഡി ആവട്ടെ, ആക്ഷൻ ആവട്ടെ, സെൻറ്റിമെൻറ്റ്സ് എലമെൻറ്റ് ആവട്ടെ, എന്ത് തന്നെയാണെങ്കിലും ഈ ചിത്രത്തിനകത്ത് പുള്ളിയുടെ ഒരു അധിനിവേശം, പുള്ളി അടക്കി ഭരിച്ചിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട് അദ്ദേഹം അമ്മാനമാടുന്നതൊക്കെ നമുക്ക് കൺമുമ്പിൽ കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്.